നമസ്കാരം. ഇന്നലെ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാവേണ്ടതാണ്. അസാധാരണമായ ഒരു ഇടപെടലിനെ തുടർന്ന് അത് നീക്കിവെച്ചു. ആ വാർത്ത പുറത്തേക്ക് വന്നതോടുകൂടി മുതലെടുപ്പുകാരും കുത്തിത്തിരിപ്പുകാരും ഒരുമിച്ച് രംഗത്തിറങ്ങി. ആരാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നീക്കിവെക്കാൻ കാരണക്കാരൻ എന്നതിനെക്കുറിച്ചായി ചർച്ച. ഇതുവരെ നിമിഷപ്രിയയെക്കുറിച്ച് ചർച്ച ചെയ്യാതിരുന്ന മാധ്യമങ്ങളെല്ലാം അത് പ്രധാനപ്പെട്ട വാർത്തയാക്കി. അങ്ങനെ ഒരുപാട് അവകാശവാദികൾ രംഗത്തെത്തുന്നു. കാന്തപുരത്തിൻ്റെ ഇടപെടലിലൂടെയാണ് അവസാനം സൂഫി പണ്ഡിതന്മാർ ഇതിലിടപെട്ടതെന്നും ഈ കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബാംഗങ്ങളും വധശിക്ഷയ്ക്ക് വിധിച്ച ജഡ്ജിയും അടക്കമുള്ളവരുമായി ചർച്ച നടത്തി എന്നുമുള്ള വാർത്ത പുറത്തേക്ക് വരുന്നു. അതേസമയം കാന്തപുരത്തിനൊരു റോളുമില്ല, എട്ടുകാലി മമ്മൂഞ്ഞു കളിക്കുകയാണ്. കാന്തപുരത്തിൻ്റെ മീറ്റിംഗ് നടക്കുന്നതിന് മുൻപ് തന്നെ തീരുമാനമുണ്ടായി എന്നൊക്കെ പറഞ്ഞ് പലരും രംഗത്ത് വന്നു. അതിലേറ്റവും ഖേദകരവും നിരാശാജനകവുമായത് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി ചർച്ചയ്ക്ക് നിയോഗിച്ചിരുന്ന യമനിലെ വ്യവസായി, അദ്ദേഹം ഒരു സാമൂഹിക പ്രവർത്തകൻ കൂടിയാണ്, സാമുവൽ ജെറോം, തമിഴ്നാട്ടുകാരനാണ്. അദ്ദേഹം പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്ത് വന്നതാണ്. കാന്തപുരത്തിന്റെ ഇടപെടലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കാന്തപുരത്തിന് റോളുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാമുവൽ ജെറോമും രംഗത്ത് വന്നു. വലിയ അവകാശവാദങ്ങളായി സകലയിടത്തും. കേന്ദ്ര സർക്കാർ പരമാവധി ശ്രമിച്ചതിന് ശേഷം സുപ്രീം കോടതിയോട് പറഞ്ഞത് സാധ്യമായ വഴികളിലൂടെയെല്ലാം ഞങ്ങൾ ശ്രമം നടത്തി, പക്ഷേ ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ സാധ്യമല്ലെന്നാണ്. സുപ്രീം കോടതി അന്ന് പറഞ്ഞത് വളരെ ഖേദകരവും സങ്കടകരവുമാണ്, ഇതിൽ കൂടുതലൊന്നും പറയാൻ ഞങ്ങൾക്ക് അവകാശമില്ലെന്നാണ്. കാന്തപുരത്തിന്റെ ഇടപെടൽ വന്നതോടെ അസ്വസ്ഥരായി അനേകം പേർ രംഗത്ത് വന്നു. അവർ ഓരോരുത്തരും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടത് തങ്ങളാണ് എന്ന് സ്ഥാപിക്കാൻ കഥകളുമായി രംഗത്തെത്തി. ആരുടെയും റോള് തള്ളിക്കളയുന്നില്ല, എല്ലാവർക്കും അവരുടേതായ റോളുണ്ട്. ചാണ്ടിയുമ്മന്റെ റോള് തള്ളിക്കളയാൻ കഴിയുമോ? ചാണ്ടിയുമ്മനാണ് കാന്തപുരത്തിന്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തുന്നത്. അങ്ങനെയാണ് kanthapuram ഇതിൽ ഇടപെടുന്നത്. kanthapuram തന്നെ സ്ഥിരീകരിച്ചതാണ്. ആ റോള് തള്ളിക്കളയാൻ കഴിയില്ല. അത് മാത്രമല്ല, നമ്മൾ കണ്ടതാണ് ഗവർണറെ പോയി chandy oommen കാണുന്നു, തൻ്റെ അമ്മയെയും കൂട്ടി. അതിനുശേഷം നിമിഷപ്രിയയുടെ അമ്മയുമായി ഫോണിൽ സംസാരിക്കുന്നു, ഗവർണർ കത്തയക്കുന്നു കേന്ദ്ര സർക്കാർ. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോഴത്തേക്കും എല്ലാവരും രംഗത്തിറങ്ങി. മുഖ്യമന്ത്രി വീണ്ടും കത്തെഴുതി, പ്രതിപക്ഷ നേതാവ് കത്തയച്ചു, ജോസ് കെ മാണി കത്തയച്ചു. ആർക്കാണ് കത്തയക്കുന്നത്? പ്രധാനമന്ത്രിക്ക്. പ്രധാനമന്ത്രിയും India ഗവൺമെന്റും ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്തു. അവരുടെ പരിമിതികൾ അവർ തുറന്നു പറഞ്ഞു. ഇന്ത്യയുമായി നയതന്ത്ര ബന്ധമുള്ള ഒരു ഭരണ സംവിധാനമല്ല സനയിലുള്ളത്. നിമിഷപ്രിയ സനയിലെ ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള ഭരണകൂടത്തിന് കീഴിലാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന് പരിമിതികളുണ്ട്. അവർ ചെയ്യാവുന്നത് ചെയ്തു. ഞാനിപ്പോഴും സംശയിക്കുന്നതും വിശ്വസിക്കുന്നതും ഒരുപക്ഷെ കേന്ദ്ര സർക്കാരാവാം കാന്തപുരത്തോട് നിർദ്ദേശിച്ചത് ഇതിൽ ഇടപെടാനെന്നാണ്. കേന്ദ്രം അങ്ങനെ ഇത്തരം കാര്യങ്ങളൊന്നും അവകാശവാദവുമായി രംഗത്ത് വരാറില്ല. അവകാശവാദം നടത്തുന്നത് കേന്ദ്രം ഞങ്ങളാണ് എന്ന് വിശ്വസിക്കുന്ന ചില അനുയായികളാണ്. അപ്പൊ അത്തരം എല്ലാ പരിശ്രമങ്ങളും നടന്നെങ്കിലും ഒരു കാര്യം വ്യക്തമായി, കാന്തപുരത്തിന്റെ ഇടപെടൽ ഇതിന് ഗുണകരമായി. അപ്പോഴേക്കും ചേരിതിരിഞ്ഞു കേരളത്തിലെ മാധ്യമങ്ങൾ, കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകർ, കേരളത്തിലെ നേതാക്കന്മാരൊക്കെ ചേരിതിരിഞ്ഞു. അവരൊക്കെ പെട്ടെന്ന് നിമിഷപ്രിയ രക്തസാക്ഷിയാക്കി.
Nimisha Priya ഇങ്ങോട്ട് വരുമ്പോൾ സ്വീകരണം ഒരുക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. മുതലെടുപ്പാണ്, തെരഞ്ഞെടുപ്പ് മുതലെടുപ്പാണ്. എന്നാൽ ഇതുണ്ടാക്കിയ തിരിച്ചടി അനുരണനം ആരും മനസ്സിലാക്കിയില്ല. എല്ലാവരും മറന്നുപോയത് Nimisha Priya yemen എന്ന രാജ്യത്തും ചർച്ചാ വിഷയമാണ് എന്നതാണ്. യമൻ എന്ന രാജ്യത്തെ ഒരു പൗരന്റെ തലയെടുത്ത, ഒരു ജീവനെടുത്ത ഒരു ഇന്ത്യൻ പൗരിയാണ്. ഇത് പറയുമ്പോൾ ഒരു കാര്യം പറഞ്ഞ, പൗരി എന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ ചിലരൊക്കെ തെറ്റാണെന്ന് പറഞ്ഞു. പൗരി എന്ന വാക്ക് ബോധപൂർവം പറഞ്ഞതാണ്. പൗരൻ എന്ന മലയാള പദത്തിന്റെ സ്ത്രീലിംഗം പൗരിയാണ്, അല്ലാതെ പൗരയല്ല. ഞാൻ ബ്രാക്കറ്റിലിട്ട് പറഞ്ഞതാണ്. യമനിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രോസിക്യൂഷൻ കണ്ടെത്തിയിരിക്കുന്നത് നിമിഷപ്രിയ തലാൽ എന്ന് പറയുന്ന സഹ ബിസിനസ്സുകാരനെ ഓവർഡോസ് കൊടുത്ത് കൊന്ന് ശരീരം പല കഷണങ്ങളായി വെട്ടിമുറിച്ച് വാട്ടർ ടാങ്കിലിട്ട സ്ത്രീ എന്ന നിലയിലാണ്. അങ്ങനെയൊന്നും താൻ ചെയ്തിട്ടില്ല, വെട്ടിമുറിച്ചിട്ടില്ല എന്ന് നിമിഷപ്രിയ പറയുന്നതായി വാർത്തകളുണ്ട്. അങ്ങനെ ചെയ്തു എന്ന് ഉറപ്പിക്കാൻ നമ്മുടെ കയ്യിലും തെളിവുകളൊന്നുമില്ല. എന്നാൽ യമൻകാർ അങ്ങനെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു പൗരനെ ഇത്രയും ക്രൂരമായി കൊലപ്പെടുത്തിയ നിമിഷപ്രിയയ്ക്ക് മോചനം കൊടുക്കുന്നതിന് എതിരാണ് അവിടുത്തെ സമൂഹം. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചത് വീണ്ടും ആവർത്തിക്കുന്നു. നമ്മുടെ നാട്ടിലേക്ക് വരിക. ഗ്രീഷ്മ, കഷായക്കൊല നടത്തിയ ഗ്രീഷ്മ. ഗ്രീഷ്മ തമിഴ്നാട്ടിൽ താമസിക്കുന്ന ആളാണ്. ഷാരോൺ രാജ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ അവൾ വിഷം കൊടുത്ത് കൊന്നു. അത് പ്രണയം അഭിനയിച്ച് വിളിച്ചു വരുത്തി വിഷം കൊടുത്ത് കൊന്നു. അവൾക്ക് ജാമ്യം കിട്ടിയപ്പോൾ നമ്മളിന്ന് ബഹളം വെപ്പാ നടത്തിയത്, എന്ത് അലർച്ചയാണ് നടത്തിയത്? അവൾക്ക് തൂക്കുകയർ കൊടുക്കണമെന്നല്ലേ നമ്മുടെ ആവശ്യം. കൂടത്തായി ജോളിക്ക് തൂക്കുകയർ കൊടുക്കണമെന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പൊ ഇതേ വാദം തന്നെയല്ലേ യമനിലെ ജനങ്ങളുടെയും എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ, ഗ്രീഷ്മയ്ക്ക് മാപ്പ് കൊടുക്കാൻ ഷാരോൺ രാജിന്റെ കുടുംബം തീരുമാനിച്ചാൽ, ഷാരോൺ രാജിന്റെ അപ്പനും അമ്മയും തീരുമാനിച്ചാൽ എന്തായിരിക്കും നമ്മുടെ പ്രതികരണം? പണം വാങ്ങി സ്വന്തം മകനെ ഒറ്റുകൊടുത്തെന്നല്ലേ നമ്മൾ പറയുന്നത്. ഇതേ മാനസികാവസ്ഥ ഈ തലാലിന്റെ കുടുംബത്തിനുമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. ഞാൻ വീണ്ടും പറയുന്നു, യമനിലെ നീതി വ്യവസ്ഥയെ നമുക്കറിയില്ല, അത് ശരിയാണ്. കാരണം ജനാധിപത്യമില്ല, ഭീകര ലിസ്റ്റിൽ അമേരിക്കപ്പെടുത്തിയിരിക്കുന്ന ഹൂത്തികളാണ് അവിടെ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന കുറ്റമൊക്കെ ശരിയാണോ എന്നറിയില്ല. പക്ഷെ യമനിലെ ജനങ്ങളും ഈ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവും ഇവളെ വലിയ കൊലയാളിയായി കരുതുന്നു. ഇവക്ക് ജാമ്യം കൊടുക്കരുത്, ഇവളെ തൂക്കിക്കൊല്ലണമെന്ന് പറയുന്നു. ഇത് ഇന്നോ ഇന്നലെയോ വന്നതല്ല. കഴിഞ്ഞ കുറേ കാലമായി ഈ തലാലിന്റെ സഹോദരൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ ഈ വധശിക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഓരോ ദിവസവും അയാൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത് അയാളുടെ ഫേസ്ബുക്ക് പേജാണ്. ഓരോ ദിവസവും അപ്ഡേറ്റ് ചെയ്യുന്നു. ഓരോ ദിവസവും അയാൾ പറയുന്നു, അള്ളാഹുവിന്റെ വിധിക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു, ഒരു വിട്ടുവീഴ്ചയുമില്ല. വധശിക്ഷ മാറ്റിവെച്ചു എന്ന വാർത്ത പോലും അയാളെ നിരാശപ്പെടുത്തി. അയാൾ ഇങ്ങനെ പോസ്റ്റ് ഇട്ടു: We emphasize and make clear that the rumors, especially in some Indian media, that Talal confiscated or exploited the passport of the Indian killer is purely baseless slander. The murderer did not let herself nor her legal team present all the trial sessions commissioned by the Indian embassy. And sorry for the attempt to fabricate facts, especially by, by the Indian media, which portrays the convicts eh, as victim in an attempt to justify the crime. And we say it clearly, the purpose of this is to influence public opinion and gain empathy for it, because they know very well that if the truth was told as it is, no one would sympathize with it. Nimisha Priya കൊലപാതകം നടത്തിയില്ല, അത് പീഡിപ്പിച്ചത് കൊണ്ടാണ് പാസ്പോർട്ട് പിടിച്ചു വെച്ചു, നിവൃത്തിയില്ലാത്തത് ചെയ്തു എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. അങ്ങനെയൊന്നും അവർ ഈ ട്രയലിൽ പറഞ്ഞിട്ടില്ല. ഇത് സിമ്പതി ഉണ്ടാക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് അയാൾ ഏറ്റവും ഒടുവിൽ പോസ്റ്റ് ഇട്ടു. അതിനു മുമ്പ് മധ്യസ്ഥ ചർച്ചയെക്കുറിച്ച് പറഞ്ഞത്, what is achieved and heard today from mediation and attempts for peace is nothing new or surprising. ഈ മീഡിയേഷനും സമാധാന ചർച്ചയുമൊന്നും പുതിയതൊന്നുമല്ല, അത്ഭുതവുമില്ല. Throughout our years there have been hidden pursuits and great efforts to mediate. This is normal and expected. ദീർഘകാലമായി ഞങ്ങളിത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, ഈ ചർച്ചകളും സംഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. Meaning that the pressure that we went through has not changed anything in us. Our demand is clear, only compensation, nothing else, whatever the matter is. ഇതിൻ്റെ അർത്ഥം ഞങ്ങൾക്കൊരൊറ്റ ഡിമാൻഡേ ഉള്ളൂ, അതിൻ്റെ നഷ്ടം കൊടുക്കുക, പണമല്ല. ഇതിന് നഷ്ടപരിഹാരം എന്ന് പറയുന്നതും അ- അവരുടെ ജീവനാണ്. Now it is been postponed and we were not expecting that. Unfortunately ഇപ്പോഴിത് മാറ്റിവെച്ചിരിക്കുന്നു, ഞങ്ങളത് പ്രതീക്ഷിച്ചില്ല. Especially that those who have stopped the implementation know our absolute refusal to any attempt to reconcile in any form and form in any case. What is after setting the execution date is more difficult than before. We shall follow execution till execution. ഇത് മാറ്റിവെച്ചവർക്കറിയാം ഞങ്ങളുടെ നിലപാട് കർക്കശമാണ്. അവരുടെ തൂക്കിക്കൊലയല്ലാതെ ഒന്നിനോടും ഞങ്ങൾ വഴങ്ങില്ല. ഇത് വൈകിപ്പോകും എന്നല്ലാതെ ഇതിൽ നിന്ന് ഞങ്ങൾ അല്പം പോലും പിറകോട്ട് പോവില്ല. Delay won't flex, pressure won't move us, blood cannot by. Delay കൊണ്ടൊന്നും ഞങ്ങളെ ഒന്നും സംഭവിക്കത്തില്ല, ഞങ്ങളെ സമ്മർദ്ദം ചെലുത്തി ഒന്നും ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല, രക്തം വാങ്ങാൻ പറ്റുന്നതല്ല. And the truth is not forgotten. സത്യം മറക്കരുത്. Retribution will come no matter how long the road takes. It is matter of time and from God help. എത്ര കാലം വൈകിയാലും ഞങ്ങൾ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കില്ല, അത് ദൈവത്തിന്റെ ഹിതമാണ്. ഇങ്ങനെയാണ് അയാൾ ഇതിൽ പോസ്റ്റ് ഇട്ടത്. എന്ന് വെച്ചാൽ ആരൊക്കെ പറഞ്ഞാലും ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്ന് അയാൾ പറഞ്ഞിരിക്കുന്നു. അത്ര അഡമന്റായി നിൽക്കുന്ന ആ കുടുംബത്തെ നമ്മൾ കുത്തിത്തിരിപ്പ് നടത്തി അപമാനിക്കുന്നത് ശരിയാണോ? പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമ്മൾ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നത്?
ഇപ്പോൾ ഇതാ രക്ഷപ്പെട്ടു എന്ന് കരുതി നമ്മൾ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ഓടുന്നു, ക്രെഡിറ്റ് കൊടുക്കാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു. ഇതുവരെ പിന്താങ്ങിയവർ നിലപാട് മാറ്റുന്നു, ഇതുവരെ എതിർത്തവർ പിന്താങ്ങുന്നു. ഇങ്ങനെ നമ്മളാകെ നാടകം കളിക്കുക. നമ്മുടെ ഈ മാധ്യമ വാർത്തകളൊക്കെ അവർ കാണുന്നുണ്ട്. ഇതാ ഇതേ സഹോദരൻ തന്റെ ഫേസ്ബുക്കിലൂടെ ഇട്ടിരിക്കുന്ന നമ്മുടേതടക്കം മലയാളത്തിലേതടക്കമുള്ള വധശിക്ഷയുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ ലിങ്കാണ് അവർ കൃത്യമായി ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തിയത് കൊണ്ടോ അവരുടെ നീതി വ്യവസ്ഥയെ കുറ്റപ്പെടുത്തിയത് കൊണ്ടോ നമുക്കൊന്നും നേടാനില്ല, നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തുകയുമില്ല. ഇവിടെ നമ്മൾ ആകപ്പാടെ നിമിഷപ്രിയയ്ക്ക് അനുകൂലമായി ചിന്തിക്കുന്നത് ഒരു ജനാധിപത്യ വ്യവസ്ഥയോ കൃത്യമായ നീതിന്യായ വ്യവസ്ഥയോ ഇല്ലാത്ത ഒരു രാജ്യത്ത് ഒരു കുറ്റം ആരോപിക്കപ്പെട്ട നിമിഷപ്രിയ കുറ്റക്കാരിയാണ് എന്ന് ഉറപ്പില്ല, അവർക്ക് ന്യായമായ വിചാരണ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഫെയർ ട്രയൽ കിട്ടണം, അതിനുള്ള സംവിധാനം ഒരുക്കണം. ഇതാണ് നമ്മൾ പറയുന്നത്. പക്ഷെ നമ്മൾ ഈ ആവേശം കാട്ടുമ്പോൾ, ബഹളം വയ്ക്കുമ്പോൾ, ആരെങ്കിലും ഒരാൾ രക്ഷിക്കാൻ എത്തുമ്പോൾ, അയാളെ കുറ്റപ്പെടുത്തുമ്പോൾ അവസാനമായി നമ്മൾ നേടുന്നത് നിമിഷപ്രിയയുടെ തൂക്കുകയറാണ്. വാസ്തവത്തിൽ എനിക്ക് വളരെ നിരാശ തോന്നി. ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള യമൻ പ്രവിശ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു മലയാളിയുടെ വധശിക്ഷ മാറ്റിവെപ്പിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയ കാര്യമാണ്. അത് സാധിച്ചതിന് പ്രധാനപ്പെട്ട കാരണം കാന്തപുരമാണ് എന്ന് സമ്മതിക്കാൻ നമുക്ക് കഴിയാതെ വന്നതിൻ്റെ ഈഗോയാണ് ഇപ്പോൾ ആ കുട്ടിയുടെ ജീവൻ അപകടത്തിലാക്കുന്നത്. ആക്ഷൻ കമ്മിറ്റിക്കാർ തമ്മിൽ തല്ലുന്നു, അങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, വലിയ ചർച്ചകൾ ഉണ്ടാക്കുന്നു, ഇതെല്ലാം അവരറിയുന്നു. ഇതോടുകൂടി നിമിഷപ്രിയയ്ക്ക് തൂക്കുകയർ ഒരുക്കി കൊടുക്കാൻ നമ്മൾ ഒരുമിക്കുകയാണ് എന്ന നിഗമനത്തിൽ തന്നെ വരും. നിമിഷപ്രിയയെ അവസാന നിമിഷം കാത്തു രക്ഷിച്ചത് കാന്തപുരമാണ്. കാന്തപുരത്തിന്റെ ഇടപെടലാണ്. കാന്തപുരവും അവിടുത്തെ സൂഫി പണ്ഡിതരുമായിട്ടുള്ള അവിടുത്തെ നിയമ സംവിധാനമായിട്ടുള്ള ബന്ധമാണ്. kanthapuram ആവശ്യപ്പെട്ടപ്പോഴാണ് നമ്മൾ പരിഗണിച്ചത്. ഇത് അംഗീകരിക്കാൻ നമുക്ക് കഴിയാതെ വന്നതോടെ, ഇത് തർക്കമായതോടെ കാന്തപുരത്തിന് പിന്മാറേണ്ടി വരുന്ന സാഹചര്യമാണ് രൂപപ്പെടുന്നത്. ഇങ്ങനെ പോയാൽ kanthapuram തൻ്റെ ആവശ്യം പിൻവലിച്ചെന്ന് വരാം. നിയമ നിയമത്തിന്റെ വഴിക്ക് പോവട്ടെ, നിങ്ങൾ നിങ്ങളുടെ ചട്ടങ്ങൾ നോക്കൂ എന്ന് പറയാനുള്ള സാഹചര്യത്തിലേക്കാണ് നമ്മളിപ്പോൾ തള്ളിവിടുന്നത്. കഷ്ടമാണ് എന്നല്ലാതെ ഒന്നും പറയാനില്ല. നമ്മൾ പരസ്പരം ഈഗോ തീർത്ത് പോരടിച്ച് നിമിഷപ്രിയയുടെ മോചനം അപ്രാപ്യമാക്കുന്നു എന്നത് ഖേദകരമാണ്.